ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ആ കിടിലം ഇന്നത്തെ ഐറ്റംസ്. അപ്പോൾ നമുക്കത് ഈ കറി ഇങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇതുപോലെ ഒരു അയലക്കറിയാണ് കേട്ടോ, നമ്മൾ ചെയ്ത ഒരു അയലക്കറിയാണ്. നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടിയിലാണിത് വെച്ചത്. ഓക്കെ, ചട്ടിയിൽ വെച്ച നമ്മളെ അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. കിടിലമായിട്ട് നമ്മളെ ഉണ്ടമുളകൊക്കെ ചേർത്ത് വെച്ച ഒരു കിടിലം ഐറ്റമാണ്. അത് കണക്കാണ് ചീര. ചീര നമ്മളെ വീട്ടിൽ പിടിച്ച കിടിലം ചീര തന്നെയാണ്. നമ്മൾ ഉച്ചയ്ക്ക് കാണിച്ചായിരുന്നുണ്ട്. ഫുള്ള് നമ്മളത് റെഡിയാക്കിയിട്ടുണ്ട്. ചീരയാണ്. പിന്നെ അതിനൊക്കെ എന്താ ചെറിയൊരു ചിക്കൻ ഫ്രൈ കൂടി ഉണ്ട്. പിന്നെ അതിനൊക്കെ നമുക്ക് റൈസ് കൂടി ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം നമുക്ക് റൈസ് ഒന്ന് ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ സാധാരണ ഒരു ഫുഡാണ് കേട്ടോ, വലിയ ഇതൊന്നുമില്ല. ചെറിയ ചോറും മീൻകറിയും. ഓക്കെ, നമുക്കത് റൈസ് നമുക്കത് ആവശ്യത്തിനിടാം. ഒരുപാട് താമസിച്ചു പോയി കേസ്. നമ്മൾ കഴിഞ്ഞ ഇപ്പം നമുക്ക് കഴിഞ്ഞ ഒരു ഇതിൽ നമ്മളൊരു കിടിലം അടിപൊളി ഒരു പലഹാരം ഉണ്ടാക്കിയായിരുന്നു കേട്ടോ, പലഹാരം. അപ്പോൾ അതുകൊണ്ടാണ് താമസിച്ചു പോയത്. മതി, ഇത് മതി കേട്ടോ, ഇത് മതി, ചോറ് ഇത് മതി. കൂടുതലായാലും ഇപ്പോൾ ആ വിശപ്പ് വഴി ഒരുപാട് താമസിച്ചു പോയി. നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ചെയ്തുകൊണ്ടിരുന്നാൽ പിന്നെ അതിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ യെസ്, അപ്പോൾ അതാ ഒരു മീൻ ഇതിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ അയലയാണ്. ഓക്കെ യെസ്, അയല നല്ല കിടിലം അടിപൊളി നമ്മുടെ തേങ്ങ അരച്ച അയലയാണ് കേട്ടോ. തേങ്ങ അരച്ച അത് കറി. ഈ കറി നമ്മുടെ ഉണ്ടമുളകില്ലേ, ഉണ്ടമുളക്, അത് എല്ലാ ഫ്രണ്ട്സിനും അറിയായിരിക്കും. നല്ല മണമുള്ള ഒരു മുളകാണ് ഉണ്ടമുളക്. തിരുവനന്തപുരം ഭാഷയിൽ അത് ഉണ്ടമുളക് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് വെച്ചുണ്ടാക്കിയ ഒരു കറിയാണിത് കേട്ടോ. അപ്പോൾ നല്ല മണം, കറി ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ അതിൻ്റേതായ നല്ലൊരു മണം വരുന്നുണ്ട്. പിന്നെ ഇതാ ഈ ചീര. ഈ ചീര നമ്മളെ ചീര തന്നെയാണ്. നമ്മളെ ഇവിടെ നമ്മൾ നട്ട് വളർത്തി വളരെ ഇതിന് ഒരുപാട് വീഡിയോസ് നമ്മളിവിടെ കിടപ്പുണ്ട്. നമ്മൾ മുളപ്പിച്ചെടുത്ത ചീര കേട്ടോ. നമ്മൾ തന്നെ മുളപ്പിച്ചെടുത്ത് കൊണ്ടുവന്ന് വെച്ച് ഇതാ വലുതാക്കി ഇപ്പം നമ്മളത് ആഹാരമായിട്ട് കഴിക്കുന്നത്. ഇതിൻ്റെ short ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നാടൻ ചീര. ഓക്കെ, അപ്പോൾ കിടിലൻ ചീര, വിഷമൊന്നുമില്ലാതെ അടിപൊളി ചീര കേട്ടോ. നല്ല ചീര, കിടിലൻ ചീര. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ. ഓക്കെ, ഇതാ ചീര ഇവിടെ വയ്ക്കാം നമുക്കിവിടെ. നല്ല കിടിലൻ ചീര, വൈറ്റമിൻ കൂടുതലുള്ള ചീരയാണ് കേട്ടോ. വീട്ടിൽ വിഷമൊന്നുമില്ലാതെ കിടിലം അടിപൊളിയായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ നമുക്കതാ ഒരു ചിക്കൻ ഫ്രൈ കൂടി ഇവിടെ ഉണ്ട്. ഓക്കെ, നമുക്കത് അതും കൂടി എടുക്കാം. അപ്പോൾ ഇന്ന് നമ്മളൊരു വീഡിയോ ചെയ്തായിരുന്നു. നമ്മൾ ഒരു പലഹാരത്തിൻ്റെ ഒരു ഡെഡിക്കേറ്റഡ് പലഹാരമാണ് കേട്ടോ നമ്മൾ ചെയ്തത്. മതി മതി, ഓക്കെ, കൂടുതലാണെന്ന് തോന്നുന്നു, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഡെഡിക്കേറ്റഡ് പലഹാരത്തിൻ്റെ ആ ഒരു വീഡിയോ നമ്മൾ ചെയ്തായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ഇത്രയും ലേറ്റായി പോയത് കേട്ടോ. അടിപൊളി പലഹാരമുണ്ട് യെസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം നമ്മളെ പലഹാരം നമ്മളെ ചാനലിൽ കിടപ്പുണ്ട്. നമ്മളെപ്പോൾ ലൈവ് ഫിനിഷ് ചെയ്തേ ഉള്ളൂ. ആ പലഹാരം നല്ല കിടിലം പലഹാരമാണ്, നല്ല ഡെഡിക്കേറ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ഒരു പലഹാരമാണ്. ഇപ്പം നമ്മൾ ചെയ്തതേ ഉള്ളൂ കേട്ടോ. ഇപ്പം ചെയ്തിട്ടേക്കുന്നുള്ളൂ. മടക്ക് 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 മടക്കപ്പം എന്നൊക്കെയാണ് അതിന് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം നല്ലൊരു കിടിലം ഒരു പലഹാരമുണ്ട്. മടക്ക് ഹാജി എന്നാണ് പറയുന്നത്, മടക്ക് ഹാജി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇന്നുള്ളത് നമ്മളെ നാടൻ ഐറ്റമാണ് കേട്ടോ, നാടൻ ഐറ്റംസ്. അപ്പോൾ ഇതാ ഈ ചീര നമ്മൾ എന്താ പറയുക, നമ്മളെ വീട്ടിൽ തന്നെ പിടിച്ച നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചീര തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ചീര നമ്മൾ ഒരുപാട് പല രീതിയിൽ വെച്ച ചീരയുടെ വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും തീർച്ചയായിട്ടും അതൊന്ന് കാണുക കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇത് ഇന്ന് വെച്ചാണ്. ഓക്കെ, അപ്പോൾ ഇത് കണക്ക് ഒരുപാട് വെച്ചിട്ടുണ്ട്, ഒരുപാട് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള തോരൻ നമ്മൾ വെച്ചിട്ടുണ്ട് ചീരയുടെ. നമ്മൾ ചാനൽ വിസിറ്റ് ചെയ്യുക, അതുപോലെ നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അത് കണക്ക് എൻ്റെ ചിക്കൻ ഫ്രൈ ഇവിടെ ഉണ്ട്. ഓക്കെ, ഒരു നാടൻ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല മസാലയും അതിനൊക്കെ തന്നെ നമ്മുടെ തിരുവനന്തപുരക്കാരുടെ എരിയൊക്കെ ഉള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അത്യാവശ്യം എരി, അങ്ങനെ വലിയ കൂടുതൽ എരിയല്ല ഞാൻ പറഞ്ഞത്, അത്യാവശ്യം എരിയുള്ള ഒരു ചിക്കനാണ്. അതായത് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മിതമായിട്ടുള്ള എരി മാത്രമേ ഉള്ളൂ കേട്ടോ. എരി എന്ന് പറയുമ്പോഴത്തേക്ക് കൂടുതൽ എരി പ്രതീക്ഷിക്കേണ്ട. ഓക്കെ, അപ്പോൾ ആ ചിക്കനാണിത്. പിന്നെ അത് കണക്ക് തന്നെ നമ്മുടെ സ്വന്തം അയല. ഓക്കെ, നമ്മുടെ സ്വന്തം അയലയാണ്, നമ്മളെ കണ്ണായ അയല. ഓക്കെ, അയല എന്ന് വെച്ച് കഴിഞ്ഞാൽ അയലയെക്കുറിച്ച് വേറെ ഒന്നും പറയേണ്ട ആവശ്യമില്ല, കാരണം അയല വലിയ ഫ്രഷാണ്. കാരണം അയലയുടെ കറി വെക്കുന്നത് ഞാൻ കാണിച്ചു കേട്ടോ, ചാനലിൽ ലൈവായിട്ട് കാണിച്ചായിരുന്നു. അപ്പം നല്ല ഒരു ഫ്രഷ് അയല തന്നെയാണ് കേട്ടോ, അടിപൊളി അയല. ഓക്കെ കേസ്, അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ റെസിപ്പീസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അയല പീസാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ പീസ് ഒന്ന് കാണിച്ചു തരാം. വളരെ ഫ്രഷാണ്, നല്ല കിടില ഫ്രഷ് കേട്ടോ. പച്ച മീനെന്ന് തന്നെ മലയാളത്തിൽ പറയാം, അത്രയും ഫ്രഷ് ആയിട്ടുള്ള ഒരു മീനായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ വറ്റൽമുളക് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. വറ്റൽമുളക് ഇട്ട് അതങ്ങനെ ഉണ്ട മുളകും കൂടെ ഇട്ട് വെച്ച ഒരു കറിയാണ് കേട്ടോ. സംഭവം നല്ലൊരു കിടിലമാണ്, ഒരു super ഒരു കറിയായിരുന്നു, അടിപൊളി കറി കേട്ടോ, കിടിലം കറി. അപ്പോൾ അതേ വറ്റൽമുളക് നമുക്കത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. വറ്റൽമുളകിലേക്ക് ചാറുത വരുന്നുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ചോറിലേക്ക് ഇത് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, വ്യൂസ് ഉണ്ട്, കണ്ടമാനം കണ്ടമാനം വ്യൂസ് വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതിൽ കിടക്കുന്ന ഇത് മുളക്, കറിവേപ്പില എല്ലാം ഒന്ന് പറക്കി മാറ്റാം. അപ്പോൾ അതാ ഈ നമ്മളെ ഈ അയലക്കറി തേങ്ങയാണ് അരച്ച് വെച്ചേക്കുന്നത്. വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു അയലക്കറിയാണ് കേട്ടോ, വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള അയലക്കറിയായിരുന്നു. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ അരച്ചാണ് സംഭവം നമ്മളിത് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, സംഭവം നല്ല കിടിലമായിട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഈ നമ്മളെ അയല, ഇത് അയലക്കറി ഇട്ടൊന്ന് പെരവിയിട്ടുണ്ട് കേട്ടോ, നല്ല കിടിലം ഐറ്റം. അപ്പോൾ നമുക്ക് തോരൻ വിടാക്കൂല, നമ്മൾ തോരനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സാധനം, ഈ ചീരത്തോരൻ. അപ്പോൾ അത് ആ ചീരത്തോരൻ തന്നെ ഒന്ന് ചോറിലേക്ക് വെക്കാം കേട്ടോ. കാരണം നമുക്കിവിടെ മീനുണ്ടെങ്കിലും അയല ഉണ്ടെങ്കിലും അതിനൊക്കെ തന്നെ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടെങ്കിലും അതൊന്നും നമുക്ക് കാര്യമില്ല. നമുക്കത് ആ ചീരത്തോരനാണ് വളരെ പ്രധാനം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് ഞാൻ എന്താ ഒന്ന് എടുക്കാം കൊണ്ടോ. ചീരത്തോരനെ കൂട്ടി പിടിച്ചു കഴിഞ്ഞാൽ കിടിലമാണ്, അടിപൊളി. ഓ ഗേസ്, ആ ഉണ്ട മുളകിൻ്റെയൊക്കെ അടിപൊളി രുചി കണ്ടോ ഗൈസ്. അപ്പോൾ മീനിൻ്റെ രീതി കണ്ടോ, മീൻ നല്ല ഫ്രഷ് മീൻ കണ്ടോ, നല്ല അടിപൊളി മീൻ കേട്ടോ. അത് നല്ല super മീൻ കേട്ടോ, ഫ്രഷാണ്. ഇതേ അപ്പം ഇതേ കണക്കത്തെ മീനൊന്നും ഈ കാലഘട്ടത്തിൽ എവിടെയും കിട്ടാറില്ല കേട്ടോ, അത്രയ്ക്ക് ഫ്രഷ്. ഇതാ മീൻ കിട്ടുന്ന പെരവം അതിനൊക്കെ തന്നെ സ്വല്പം നമുക്ക് ഇതാ ഈ ചീരയും കൊണ്ട് ഇട്ടുന്ന പെരവി ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം കിടിലമാണ്, അടിപൊളി, നല്ല കിടിലമായിട്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, ഒന്ന് support ചെയ്യാം കേട്ടോ. ഓക്കെ, ഇത് ചിക്കൻ ഫ്രൈ എടുക്കുക കേട്ടോ. നാടനാണ് ചിക്കൻ ഫ്രൈ, നാടനാണ് കേട്ടോ, തനി നാടൻ ചിക്കൻ ഫ്രൈ ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഈ ചീര ഒന്ന് എടുക്കാം കേട്ടോ. ചീര എടുത്തൊന്ന് നമുക്ക് പരുവി ഒന്ന് കഴിച്ചു നോക്കാം. ഓക്കെ, അപ്പം നമ്മളതാ ഈ അയല, അതിനൊക്കെ തന്നെ നമുക്ക് ചീര, അതിനൊക്കെ തന്നെ ഈ ചിക്കൻ ഫ്രൈ, ഇത് എല്ലാം ചെയ്ത വീഡിയോസ് നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും എൻ്റെ ഫ്രണ്ട്സും support ചെയ്യാം കേട്ടോ. കിടിലമാണ് സംഭവം, അടിപൊളി. ജസ്റ്റ് ഒന്ന് കഴിക്കാൻ പോകാനേ. സൂപ്പറാട്ടോ, അടിപൊളി. അല്ല ചീര, അല്ല പ്രത്യേകിച്ച് ചീരയുടെ കാര്യം പറയണ്ടേ, ചീര ദിവസം വെറുതെ വെറുതെ കഴിക്കാൻ കൊള്ളാം കേട്ടോ. നമ്മൾ സ്വന്തമായിട്ട് ഇതാ നമ്മളെ ലൈവായിട്ട് വന്നാണ് ഈ ചീര നമ്മൾ വെച്ച് കാണിച്ചത് കേട്ടോ. ഈ ലൈവായിട്ട് വന്നാണ് നമ്മൾ ഈ ചീര വെച്ചേക്കുന്നത് നമ്മളെ ചാനലിലെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഐറ്റമാണിത്. ഓക്കെ ഫ്രണ്ട്സ്, ആ ഒന്നിട്ട് പെരവാം. ഓ അടിപൊളി രുചി, നല്ലൊരു കിടിലൻ ഐറ്റം കേട്ടോ, അടിപൊളി കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. ഓക്കെ, അയലയുടെ കാര്യം പിന്നെ പറയണ്ട, അയല അത്രയ്ക്ക് കിടിലം. അതായത് അയല നല്ല ഫ്രഷ് അയല. നമുക്ക് ഇവിടെ ഒരു അമ്മുമ്മയുണ്ട് കേട്ടോ, അമ്മുമ്മയാണ് മീൻ കൂടെ തരുന്നത്. അപ്പോൾ അമ്മുമ്മ ഇങ്ങനെയുള്ള ഫ്രഷ് മീൻ വരുമ്പോഴത്തേക്കും അമ്മുമ്മ ആദ്യം നമ്മളെ വിളിക്കും, ഇങ്ങോട്ട് വന്നും വരും, കൊണ്ട് തരും. ഓക്കെ അപ്പോൾ അതാ അങ്ങനെയാണ് നമുക്ക് ഈ ഫ്രഷ് മീനെല്ലാം കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതാ മീൻ ഇട്ടൊന്ന് പെരവിയിട്ടുണ്ട്. ഓക്കെ, അതാ കഴിക്കാൻ എടുക്കാം. ഓ ഇല്ല, super ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ ചീരത്തോരൻ എടുത്തിട്ടുണ്ട്. നല്ല വെടിക്കെട്ട് സാധനം എന്ന് വെച്ചാൽ വെടിക്കെട്ട് സാധനം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. ഓക്കെ, ഇതാ ഈ എല്ലാ ഐറ്റംസും, ചിക്കൻ, അതിനൊക്കെ തന്നെ നമ്മുടെ ചീരത്തോരൻ, അതിനൊക്കെ തന്നെ നമ്മൾ അയലക്കറി, ഇതാ ഈ എല്ലാ ഐറ്റംസും നമ്മൾ തന്നെ ഉണ്ടാക്കിയ നമ്മളെ കിടിലം കിടിലം ഐറ്റംസാണ്. ഓക്കെ, നമുക്കത് ആ ചിക്കൻ ഫ്രൈ ഒന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പെരവി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട് കേസ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. അതൊക്കെ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ ചാനലിൽ ഒരുപാട് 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 ഐറ്റംസ് കിടപ്പുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതാ ഇപ്പം തന്നെ നമ്മളൊരു മടക്ക് ഹാജി ഉണ്ടാക്കിയ, മടക്ക് ഹാജി എന്ന് വെച്ചാൽ ഡെഡിക്കേറ്റഡ് സ്വീറ്റ്സ് ആണ് കേട്ടോ മടക്ക് ഹാജി. അതൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ, ഇത് നമ്മുടെ ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ ചിക്കൻ ഫ്രൈ ജസ്റ്റ് വന്നിട്ട് പേരെ ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ.
അപ്പം വെടിക്കെട്ടായിട്ട് കേട്ടോ. അവിടെ പൊളി വെച്ചാൽ super ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണാം കേട്ടോ. ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ എല്ലാ ഫ്രണ്ട്സിനും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ചിക്കൻ്റെ അരപ്പാണ്. ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ വളരെ വെറൈറ്റി ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു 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 ചിക്കൻ ഫ്രൈ ആണിത്. അപ്പോൾ ചിക്കൻ ഫ്രൈയുടെയൊക്കെ ഒരുപാട് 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 വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചിക്കൻ ഫ്രൈ എന്താ മീനും കൂടെ കിട്ടുന്ന നമുക്കത് പിടിപിടിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലൻ ഐറ്റം കേട്ടോ, അടിപൊളി ഐറ്റം, super കിടിലൻ ഐറ്റം. ഓ അടിപൊളി. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചീരത്തോരൻ കൂടെ എടുക്കാം. ചീരത്തോരൻ പടപ്പ സാധനമാണ് കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഉണ്ടാവും. അപ്പോൾ ചീര ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ തന്നെ സ്വന്തമായിട്ട് വെച്ച് പിടിപ്പിച്ച, ഓക്കെ, നമ്മൾ തന്നെ വെച്ച് പിടിപ്പിച്ച ഐറ്റമാണ് കേട്ടോ. നമ്മൾ തന്നെ അടിപൊളിയായിട്ട് വെച്ച് പിടിപ്പിച്ച ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചാനലിലും ഇത് വെക്കുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ സമയം കിട്ടുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇതാ എടുത്തിട്ടുണ്ട് ചോറും. ഓക്കെ, ഓ കിടിലം അടിപൊളി. അപ്പോൾ ഇന്ന് നമ്മളെ പാവപ്പെട്ട നമ്മുടെ അടിപൊളി ഫുഡൊന്ന് കാണാം കേട്ടോ, കിടിലമാണ്. അപ്പോൾ ഇത് നമ്മൾ വെറുതെ കഴിക്കുന്നല്ല കേസ്, ജസ്റ്റ് ഒന്ന് കാണിച്ചത് മാത്രം. കാരണം ഇതൊക്കെ നമ്മൾ തന്നെയാണ് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയിട്ട് ലൈവ് ഇടുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളിയാണ് കേട്ടോ, കിടിലം മീൻ. ഓക്കെ, ചീരത്തോരം എടുക്കാം. ഓക്കെ, സംഭവത്തിലുള്ളൊരു വെടിക്കെട്ട സാധനമാണ്. അപ്പോൾ അത് ചീരത്തോരൻ വെക്കുന്നതായാലും അതിനൊക്കെ നമ്മുടെ ചിക്കൻ ഫ്രൈ വെക്കുന്നതായാലും എല്ലാം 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 നമ്മുടെ ചാനലിലുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും നമ്മൾ support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ നിലവിളി നിൽക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ നാളെ ഫുഡ്, നമ്മളെ ഈ പാവപ്പെട്ട നമ്മുടെ നാടൻ ഫുഡാണ്. അപ്പോൾ ഇന്ന് കഴിക്കാനായിട്ട് ഒരുപാട് ലേറ്റായി പോയി കേസ്. നമ്മളതാ ഒരു നിങ്ങൾക്കായിട്ടൊരു കിടിലം ഒരു അടിപൊളി ഒരു ഐറ്റം നമ്മളിതാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഒരു കിടിലം കിടിലം അടിപൊളി ഒരു ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഒരു മടക്ക് ഹാജി അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ഇത്രയും ഇന്ന് താമസിച്ചു പോയത്. ഓക്കെ, അപ്പോൾ അത് ഉണ്ടാക്കി കഴിഞ്ഞു. അതിൻ്റെ ഹോൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മളെ കിടിലം അടിപൊളി വിശേഷങ്ങൾ. super.